എംഎസ്എം കോളേജിൽ ആർട്സ് ഡേയുടെ ഭാഗമായി hamas ഭീകരരുടെ വേഷം ധരിച്ച് മാർച്ച് നടത്തിയതിൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന് റിപ്പോർട്ട്. ഭീകരപ്രസ്ഥാനങ്ങളെ അനുകരിച്ച് പ്രകടനം നടത്തുന്നത് UAPAയുടെ പരിധിയിൽ വരുമെങ്കിലും സംഭവത്തെ നിസ്സാരവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതേ തുടർന്ന് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മാസം 7-ന് കോളേജ് ക്യാമ്പസിൽ നിന്ന് ആരംഭിച്ച ദേശീയപാതയിൽ 1 കിലോമീറ്ററോളം നടന്ന hamas അനുകൂല മാർച്ചിനെ പറ്റിയാണ് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം 7-ന് കോളേജ് ക്യാമ്പസിൽ നിന്ന് ആരംഭിച്ച ദേശീയപാതയിൽ 1 കിലോമീറ്ററോളമാണ് ഭീകര സംഘടനയായ ഹമാസിന്റെ വേഷമണിഞ്ഞ് വിദ്യാർത്ഥികൾ മാർച്ച് നടത്തിയത്. സംഭവത്തിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് ജില്ലാ പോലീസ് മറച്ചുവെച്ചതായും ആരോപണമുണ്ട്. hamas ഭീകരവാദികളുടെ വേഷവിധാനങ്ങളോടെ ഡമ്മി തോക്കുകളും പതാകകളുമേന്തിയായിരുന്നു മാർച്ച്. നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. കളിത്തോക്കുകളെന്ന് നിസ്സാരമാക്കിയാണ് ജില്ലാ പോലീസ് റിപ്പോർട്ട്. എന്നാൽ ഭീകര സംഘടനകളുടെയും മറ്റ് ദേശവിരുദ്ധ ശക്തികളുടെയും പതാകകളേന്തി ശക്തിപ്രകടനം നടത്തുന്നത് UAPA പരിധിയിൽ വരുമെന്നിരിക്കെയാണ് kerala പോലീസ് ഈ നിലപാട് സ്വീകരിച്ചത്. മുഖംമൂടി ധരിച്ച കണ്ണുകൾ മാത്രം കാണിച്ച് കൈകളിൽ വ്യാജ ആയുധങ്ങളുമായി ഒരു സംഘം മാർച്ച് നടത്തിയിട്ടും പോലീസ് ഒരു നടപടിയും എടുക്കുന്നില്ല എന്ന് വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ വൈറലായിട്ടും പോലീസ് മൗനം പാലിക്കുകയാണ്. രാജ്യസുരക്ഷാ ഭീഷണിയും തീവ്രവാദ ബന്ധങ്ങളും ആരോപിച്ചാണ് കേന്ദ്ര സർക്കാർ ബുധനാഴ്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെയും അതിന്റെ അനുബന്ധ സംഘടനകളെയും 5 വർഷത്തേക്ക് നിരോധിച്ചത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം പ്രകാരമാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. 30 ദിവസത്തിനകം നിരോധനവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം UAPA ട്രൈബ്യൂണലിന് കേന്ദ്രം അയക്കും. ട്രൈബ്യൂണലാണ് അന്തിമ തീരുമാനം കൈക്കൊള്ളുക. 1967 എന്ന നിയമമാണ് UAPA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനും ദേശത്തിന്റെ അഖണ്ഡത നിലനിർത്തുന്നതിനുമായി ദേശീയോദ്ഗ്രഥന കൗൺസിൽ നിയമിച്ച കമ്മിറ്റി 1963-ൽ നൽകിയ ശുപാർശ പ്രകാരമാണ് ഈ നിയമം അതേ വർഷം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഈ നിയമത്തിലൂടെ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, സമാധാനപരമായും നിരായുധരായും ഒത്തുചേരാനുള്ള അവകാശം, സംഘടിക്കാനുള്ള അവകാശം എന്നിവയ്ക്ക് മേൽ ഭരണകൂടത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള അധികാരം നൽകുന്നു. രണ്ടാമത്, ഭരണകൂടത്തിന് രാജ്യസുരക്ഷയുടെ പേരിൽ ഭരണഘടനയ്ക്കും മറ്റു നിയമങ്ങൾക്കും അതീതമായ അധികാരം നൽകുന്നു. 1967-ൽ പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കിയ ഈ നിയമം അതേ വർഷം ഡിസംബർ 30-ന് രാഷ്ട്രപതി ഒപ്പുവച്ചു. 1967, 1972, 1986, 2004, 2008, 2012 എന്നീ വർഷങ്ങളിൽ ഈ ബില്ലിൽ കൂടുതൽ കടുപ്പമേറിയ ഭേദഗതികൾ വരുത്തുകയുമുണ്ടായി. 2008-ലെ ഭേദഗതിക്ക് ശേഷമാണ് സാധാരണ നിയമം പോലെ UAPA വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഭരണകൂടത്തിന്റെ അമിതാധികാര പ്രയോഗത്തിന്റെ ഇരകളാക്കപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ, അതിൽ തന്നെ ഏതാണ്ട് എല്ലാവരും നിരപരാധികളായി ജയിലറകൾക്കുള്ളിൽ അടയ്ക്കപ്പെടുന്നതുമാണ്. News desk, Keralakaumudi.